എൻ്റെ സഹോദരരെ വിശ്വ യോഹന്നാനുശേഷം ഇരുപത്തി ഒന്നാം അധ്യായം യേശു വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു ഇതിനുശേഷം യേശു തിബിരിയാസ് കടൽ തീരത്ത് വെച്ച് ശിഷ്യന്മാർക്ക് വീണ്ടും തന്നെ തന്നെ വെളിപ്പെടുത്തി അവൻ വെളിപ്പെടുത്തിയത് ഇപ്രകാരമാണ് സിമിയാൻ ബദ്രോസ് തിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ് ഗലയിലെ കാനായിൽ നിന്നുള്ള നദാനിയൽ സബദയുടെ പുത്രന്മാർ എന്നിവരും വേറെ രണ്ട് ശിശ്യന്മാരും ഒരുമിച്ചിരിക്കുകയായിരുന്നു ഷിമിയോൻ പത്രോസ് പറഞ്ഞു ഞാൻ മീൻ പിടിക്കാൻ പോകുകയാണ് അവർ പറഞ്ഞു ഞങ്ങളും നിന്നോട് കൂടെ വരുന്നു അവർ പോയി വെള്ളത്തിൽ കയറി എന്നാൽ ആ രാത്രിയിൽ അവർക്ക് ഒന്നും കിട്ടിയില്ല ഉഷസായപ്പോൾ യേശു കടൽക്കരയിൽ വന്ന് നിന്നു എന്നാൽ അത് യേശു ആണെന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല യേശു അവരോട് ചോദിച്ചു കുഞ്ഞുങ്ങളെ നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു അവൻ പറഞ്ഞു വെള്ളത്തിൽ വലത്ത് വശത്ത് വലയിടുക അപ്പോൾ നിങ്ങൾക്ക് കിട്ടും അവർ വലയിട്ടു അപ്പോൾ വലയിലകപ്പെട്ട മത്സ്യത്തിന്റെ അധികം നിമിത്തം അത് വലിച്ചു കയറ്റാൻ അവർക്ക് കഴിഞ്ഞില്ല യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പൊത്രോസ്നോട് പറഞ്ഞു അത് കർത്താവാണ് അത് കർത്താവാണെന്ന് കേട്ടപ്പോൾ പത്രോസ് താൻ നഗ്നായത് കൊണ്ട് പുറങ്കുപ്പായം എടുത്ത് ധരിച്ച് കടൽ കടലിലേക്ക് ചാടി എന്നാൽ മറ്റു ശിഷ്യന്മാർ മീൻ നിറഞ്ഞ വലയും വലിച്ചുകൊണ്ട് വെള്ളത്തിൽ തന്നെ വന്നു അവർ കരയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മുഴത്തിലധികം അകലെയായിരുന്നു കരക്കിറങ്ങിയപ്പോൾ തീ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വച്ചിരിക്കുന്നതും അപ്പവും അവർ കണ്ടു യേശു പറഞ്ഞു നിങ്ങൾ ഇപ്പോൾ പിടിച്ച മത്സ്യത്തിൽ കുറെ കൊണ്ടുവരുവിൻ ഉടനെ ഷിമിയാൻ പത്ര വെള്ളത്തിൽ കയറി വലിയ മത്സ്യ മത്സ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ വല വലിച്ചു കയറേക്ക് കയറ്റി അതിൽ നൂറ്റി അമ്പത്തി മൂന്ന് മത്സ്യങ്ങളുണ്ടായിരുന്നു ഇത്രയധികം ഉണ്ടായിരുന്നിട്ടും വല കീറിയില്ല യേശു പറഞ്ഞു വന്ന് പ്രാതൽ കഴിക്കുവിൻ ശിഷ്യന്മാരിൽ ഒരുവൻ അവനോട് നീ ആരാണെന്ന് ചോദിക്കാൻ മുതിർന്നില്ല അത് കർത്താവാണെന്ന് അവർ അറിഞ്ഞിരുന്നു യേശു വന്ന് അപ്പമെടുത്ത് അവർക്ക് കൊടുത്തു അതുപോലെ തന്നെ മത്സ്യവും യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നത് ഇത് മൂന്നാം പ്രാവശ്യമാണ് അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ഷിമിയോൻ പത്രോസിനോട് ചോദിച്ചു യോഹന്നാന്റെ പുത്രനായ ഷിമിയോനെ നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നവോ അവൻ പറഞ്ഞു ഉവുകർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ യേശു അവനോട് രണ്ടാം പ്രാവശ്യവും ചോദിച്ചു അവനോട് പറഞ്ഞു എൻ്റെ ആടുകളെ മേക്കുക രണ്ടാം പ്രാവശ്യവും അവൻ ചോദിച്ചു യോഹന്നാന്റെ പുത്രനായ ഷിമയോനെ നീ എന്നെ സ്നേഹിക്കുന്നവോ അവൻ പറഞ്ഞു ഉവുകർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ അവൻ പറഞ്ഞു എന്റെ കുഞ്ഞാടുകളെയും വയ്ക്കുക അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു യോഹനാന്റെ പുതനായ യേശുമെ നീ എന്നെ സ്നേഹിക്കുന്നവോ തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നവോ എന്ന് ചോദിച്ചു ചോദിച്ചത് കൊണ്ട് പത്രോസ് ദുഃഖിതനായി അവൻ പറഞ്ഞു കർത്താവ് നീയെല്ലാം അറിയുന്നു ഞാൻ എന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു യേശു പറഞ്ഞു എന്റെ കുഞ്ഞാടുകളെയും വയ്ക്കുക സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളവടത്തേക്ക് പോവുകയും ചെയ്തിരുന്നു എന്നാൽ പ്രായമാകുമ്പോൾ നീ നിന്റെ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ അരമുറക്കുകയും നീ ആഗ്രഹിക്കാത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും ഇത് ഇത് അവൻ പറഞ്ഞത് ഇത് ഏത് വിധത്തിലുള്ള മർമ്മത്താൽ പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതും എന്ന് സൂചിപ്പിക്കാനാണ് അതിൽ അതിനുശേഷം യേശു അവനോട് എന്നെ അംഗമിക്കുക എന്ന് പറഞ്ഞു യേശു പത്രോസ് തിരഞ്ഞു നോക്കിയപ്പോൾ അവൻ യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ടു ഇവനാണ് അത്താഴ സമയത്ത് യേശുവിന്റെ വക്ഷസിൽ ചാരിക്കിടുന്ന കൊണ്ട് കർത്താവി ആരാണ് നിന്നെ ഒറ്റകെടുക്കുവാൻ പോകുന്നത് എന്ന് ചോദിച്ചത് അവനെ കണ്ടപ്പോൾ പത്രോസ് യേശുവിനോട് ചോദിച്ചു കർത്താവെ ഇവന്റെ കാര്യം എന്ത് യേശു പറഞ്ഞു ഞാൻ വരുന്നത് വരെ ഇവൻ ജീവിച്ചിരിക്കണമെന്നാണ് എന്റെ ഹിതമെങ്കിൽ നിനക്കെന്ത് നീ എന്നെ അനുഗമിക്കുക ആ ശിഷ്യൻ മരിക്കുകയില്ല എന്ന് ഒരു സംസാരം സഹോദരരുടെ ഇടയിൽ പറഞ്ഞു എന്നാൽ അവൻ മരിക്കുകയില്ല എന്നല്ല യേശു പറഞ്ഞത് ഞാൻ വരുന്നത് വരെ അവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത് എന്നാണ് ഈ ശിഷ്യൻ തന്നെയാണ് ഈ കാര്യങ്ങൾക്ക് സാക്ഷ്യം നൽകുന്നതും ഇവ എഴുതിയതും അവൻ്റെ സാക്ഷ്യം സത്യമാണെന്ന് ഞങ്ങൾക്കറിയാം യേശു ചെയ്ത മറ്റു പല കാര്യങ്ങളും ഉണ്ട് അതെല്ലാം എഴുതിയിരുന്നെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളുവാൻ ലോകത്തിന് തന്നെ സാധിക്കാത്തവർ സാധിക്കാത്തവരുന്നുവെന്നാണ് എനിക്ക് തോന്നുന്നത്